Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ മനസ്സ് നന്നാവട്ടെ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന പാഠവും അതിലെ പാഠവിശദീകരണം അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ പാഠമായ പനിനീർ പൂവ് എന്ന് പറയുന്ന പാഠവും അതിലെ കവിതാ ആശയവും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാഠത്തിൻ്റെ പേരെന്താണ്? ആ, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. അപ്പോൾ ഈ പാഠത്തിൽ എന്താണ് പറയുന്നത്, എങ്ങനെയുള്ള പാഠമാണ് എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാം. വാടാതെ നിത്യവും ജീവിതവാടിയിൽ പൂവിടാറുള്ളതീ സ്നേഹം, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. എത്ര ചികിത്സിച്ചാലും എന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത എൻ്റെ അസുഖം തരുണ നോവുകൾ പേറി കിതച്ചും തളർന്നും പാഠപുസ്തകങ്ങളുടെ താളുകളിൽ ഞാൻ അറിയാതെ വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചും എത്രയോ നാളുകളായി ഞാനിങ്ങനെ. വേദനകളുടെ ലോകത്തു നിന്ന് എനിക്കൊരു ചെറിയ ഒഴിവുകാലം വെച്ചു നീട്ടാൻ മാത്രം ദയ വല്ലപ്പോഴുമേ എൻ്റെ അസുഖത്തിന് തോന്നാറുള്ളൂ. അസുഖം മാറി ക്ലാസ്സിൽ തിരിച്ചെത്തുമ്പോൾ പൊരുത്തപ്പെടാനാവാത്ത അകല അകലത്തിലാണ് സർവ്വതും എന്ന് തോന്നും. വളരെ മുമ്പേ കുതിച്ചു പായുന്ന അറിവുകൾക്കൊപ്പം പണിപ്പെട്ടോടിയെത്തും കൂട്ടുകാരുടെ തമാശകൾ നുണഞ്ഞും ഞാൻ വീണ്ടും ഒന്ന് ചിരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വേദനകളിലേക്കെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനാണ് എൻ്റെ അസുഖം തിരക്കിട്ടെത്തുകയായി. അപ്പോൾ എന്താണ്, ഒരു കുട്ടി പറയുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്, ആ കുട്ടിക്ക് ഒരു അസുഖമുണ്ട്. അതായത് ആ കുട്ടിയുടെ എന്താണ്, ആ കുട്ടിയുടെ ജീവിതത്തിൽ വിട്ടു പിരിയാൻ കഴിയാതെ ഉള്ളൊരു അസുഖമായിട്ടാണ് മാറുന്നത്. ആ കുട്ടിക്ക് അതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ ആ കുട്ടി വേദനകൾ ഒഴിഞ്ഞിട്ടുള്ള സമയം വളരെ കുറവായിട്ടാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വല്ലപ്പോഴും മാത്രമാണ് വേദനകളില്ലാതെ വരുന്നത്. അപ്പോൾ തന്നെ ആ ക്ലാസ് കുട്ടി ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്, സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പം അവളേക്കാൾ അവളുടെ ഒരുപാട് അകലത്തിലാണ്, അതായത് അവൾ പഠിക്കുന്നതായിക്കോട്ടെ എല്ലാം കൂട്ടുകാരികളും എല്ലാം എന്താണ് അവളുടെ പൊരുത്തപ്പെടാനാവാത്ത അകത്തി അകലത്തിലാണ് സർവ്വതും എന്ന് അവൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് അതുപോലെ തന്നെ ഒന്ന് ചിരിച്ച് വരുമ്പോഴേക്ക് എന്താണ് വീണ്ടും അസുഖങ്ങൾ അവരെ തിരക്കിട്ട് എത്തുകയായി എന്ന് പറയുന്നുണ്ട് ആ കുട്ടി. ഏറ്റവും മനോഹരമാകേണ്ടിയിരുന്ന കുട്ടിക്കാലം വിട വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ നുണയാൻ മധുരമില്ലാതെ കൂട്ടിന് കളിമേളങ്ങളില്ലാതെ കടന്നുപോയ ബാല്യത്തിനും നഷ്ടങ്ങളുടെ നിരയിൽ എന്നും ഒന്നാം സ്ഥാനമാണ്. അപ്പോൾ ആ കുട്ടി വളരെ വിഷമത്തോടെ പറയുകയാണ്, വളരെയധികം സുന്ദരമായി നിറഞ്ഞിരിക്കേണ്ട ഒരു കാലമായിട്ടുള്ള ബാല്യകാലം, കുട്ടിക്കാലം എന്താണ് അവൾക്ക് വളരെ ദുഷ്പ്രയാസ വളരെയധികം പ്രയാസപ്പെട്ടിട്ടുള്ളതായിരുന്നു. കാരണം അസുഖങ്ങളിലൂടെ അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള നഷ്ടബോധങ്ങളുടെ നിരയാണ് എന്ന നിരയിൽ ഒന്നാമതാണ് തൻ്റെ ബാല്യകാലമെന്ന് ആ കുട്ടി വളരെയധികം വിഷമത്തോടെ ഓർക്കുകയാണ്. പ്രൈമറി ക്ലാസ്സുകളുടെ താളുകൾക്കിടയിലൊരു സൂക്ഷിക്കാൻ എനിക്ക് ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരണം ഉണ്ടാവാതെ പോയത് ഈ അസുഖം കാരണമാണ്. അപ്പോൾ എന്താണ്, പ്രൈമറി സ്കൂളിൽ താളുകൾക്കിടയിലൊരു സൂക്ഷിക്കാൻ എനിക്ക് ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരണം പോലുമില്ല. അപ്പോൾ അതായത് ആ കുട്ടിക്ക് ഒരു ഓർമ്മകളും പ്രൈമറി സ്കൂളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ആ അസുഖം കാരണം. എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും ചില ഉടുപ്പുകൾ, രണ്ടോ മൂന്നോ പിണക്കങ്ങൾ, എന്നെ നീലക്കണറ്റിൻ്റെ ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിലുള്ളൂ. അതായത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അവളുടെ പ്രൈമറി സ്കൂളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇവയിൽ ഏറ്റവും വ്യക്തവും പ്രകാശമാവുന്നത് നീലക്കണ്ണനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. എന്തിനെ കുറിച്ചിട്ടുള്ളതാണ്? നീലക്കണ്ണനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് ഏറ്റവും അവൾക്ക് ഇപ്പോഴും ഓർമ്മയിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. അസുഖം കൊണ്ട് ചുരുങ്ങിയ ദേഹവും ക്ഷീണം കൂടുവെച്ച് വലിയ കണ്ണുകളും മുഖത്തൊതുങ്ങാത്ത സന്തോഷ ചിരിയുമായി വീണ്ടും ക്ലാസ്സിലെത്തുമ്പോൾ ഓർമ്മകളുടെ താളുകളിൽ നിന്ന് കൂട്ടുകാരിൽ പലരും എൻ്റെ പേര് വെട്ടിയിട്ടുണ്ടാകും. അപ്പോൾ പലരും എന്താ അവളെ മറന്നിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത് പുതിയൊരു ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ. കാരണം അവൾ എപ്പോഴെങ്കിലുമാണ് ക്ലാസ്സിലേക്ക് പോകുന്നത്, കാരണം അവളുടെ അസുഖം കൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരിൽ പലരും അവളെ മറന്നിട്ടുണ്ടാകും, അവളുടെ പേര് മറന്നിട്ടുണ്ടാകും. പാർവതി അമ്മ എന്ന തങ്ങളുടെ ജോലിക്കാരി ഒരു ദിവ്യവസ്തുവെന്ന പോലെ ചേർത്തു പിടിച്ചെന്നെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും സ്റ്റാഫ് റൂമിൽ നിന്ന ടീച്ചേഴ്സ് ഇറങ്ങി വന്ന് എൻ്റെ കവിളിൽ തൊട്ട് വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ക്ലാസ്സിലെയും വേറെ ക്ലാസ്സിലെയും കുട്ടികൾ എനിക്ക് ചുറ്റും കൂടി നിന്ന് അപരിചിതത്വത്തോടെ എന്നെ നോക്കും. എന്നെക്കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായി പങ്കുവയ്ക്കും. പകൽ പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടിയ മൂങ്ങക്കുഞ്ഞിനെ കാണാൻ വഴിയെ കൂടി പോയ ഒരുപാട് പേർ വട്ടം കൂടിയത് എനിക്കപ്പോഴേക്ക് ഓർമ്മ വരും. മരുന്നുകളുടെ ചൂടിൽ പൊഴിഞ്ഞ് വികൃതമായ തലമുടിക്ക് മീതെ കൂടി കെട്ടിയ സ്കാർഫിൻ്റെ കെട്ടഴിച്ചും വീണ്ടും കെട്ടിയും ഞാൻ നിന്നു. ചുറ്റുമൊഴി ഒഴുകിപ്പരന്ന അപരിചിതത്വം സഹിക്കാതെ വന്നപ്പോൾ എനിക്ക് കരയണം എന്ന് തോന്നി. മുറ്റത്തെവിടെയോ തകർത്ത് തകർത്തു നടക്കുന്ന കളികളിൽ നിന്ന് തലയൂരി ഓടിക്കിതച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി നീലക്കണ്ണൻ എന്നെ തേടി വരുമെന്നോർ ഓർമ്മിച്ചതും എൻ്റെ കണ്ണുനീർ ഉണങ്ങിത്തീർത്തു. അപ്പോൾ എന്താണ്, അവൾ പോകുമ്പോൾ എന്താണ്, അവളെ ചുറ്റിലും ഒരുപാട് പേര് വന്നിട്ട് ആ പരിചയമില്ലാത്ത ഒരുപാട് പേര് വന്നിട്ട് ഇവരിങ്ങനെ നോക്കും. അവർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവർ രഹസ്യമായി പങ്കുവെക്കുന്നുണ്ടാവും. ടീച്ചർമാരെല്ലാവരും അവരെ ഓരോ വിശേഷങ്ങളൊക്കെ അവളോട് ചോദിക്കും. അങ്ങനെ അതായത് അവളുടെ ദേഹവും ദേഹത്തെക്കുറിച്ചിട്ടും അവളുടെ ശരീര രൂപത്തെക്കുറിച്ചിട്ടുമൊക്കെ അവളെ പരാമർശിക്കുന്നുണ്ട്. അത്ഭുതവും ആഹ്ലാദവും നിറഞ്ഞു കവിയുന്ന മട്ടിൽ എന്നെ അടുത്ത് വന്നു നിന്ന് നീലക്കണ്ണൻ പറയും, അനുതാര ഇന്നു വരുന്നെന്ന് എനിക്കറിയായിരുന്നല്ലോ. അതായത് എന്താ ഒരു നീ വരുമെന്ന് എനിക്കറിയായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ക്ലാസ്സിലേക്ക് വഴി മുതൽ അനുതാര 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 എസ് മേനോൻ എന്നൊക്കെ മാറി മാറി വിളിച്ച് നീലക്കണ്ണൻ വിശേഷങ്ങളുടെ കെട്ടഴിക്കും.
അടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വലിയ എളുപ്പമാണെന്ന് സാന്ത്വനം പോലെ പറയും. എൻ്റെ നോട്ട്ബുക്ക് വാങ്ങിക്കൊണ്ടു ഭക്രാനങ്കലിനെ കുറിച്ചുള്ള ചോ ചോദ്യോത്തരങ്ങളും വഴിക്കണക്കുകളും ശിപായി ലഹളയും സൗരയൂഥത്തിലെ അന്തോവാസത്തെ അന്തേവാസികളുടെ പേരുവിവരണങ്ങളും നിറച്ചെനിക്ക് തിരികെ തരും. അതായത് അവളുടെ ഒരു സുഹൃത്ത് അവൾക്ക് ആ അവൾ പാവം കുറേ കാലമായിട്ട് സ്കൂളിലൊക്കെ വരാണ്ടിരിക്കുമ്പോൾ പാഠങ്ങളൊക്കെ എളുപ്പമാണെന്ന് അവളെ ആശ്വസിപ്പിക്കുകയും അതുപോലെ തന്നെ അവളുടെ നോട്ട് പുസ്തകം എഴുതാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. ഉപകഥകൾ പോലെ എൻ്റെ ഉള്ളിൽ അസുഖത്തിൻ്റെ അവശിഷ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നത് കൊണ്ടാവാം എനിക്ക് നീലക്കണ്ണൻ പകർത്തി തന്ന അറിവുകൾ മുഴുവൻ ഉൾക്കൊള്ളാനായില്ല. ചിലത് എൻ്റെ ഉള്ളിലേക്ക് കയറാതെ വഴിമാറി നടക്കും. ചിലതൊന്നും എൻ്റെ ബുദ്ധിക്ക് താങ്ങാനായില്ല. അതൊക്കെ അറിഞ്ഞ അറിഞ്ഞവണം പരീക്ഷയ്ക്ക് നീലക്കണ്ണൻ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് എനിക്കുത്തരങ്ങൾ പറഞ്ഞും കാണിച്ചും തന്നു. അത് തെറ്റാണെന്ന് എനിക്ക് നീലക്കണ്ണനോട് തോന്നിയതേയിരുന്നില്ല തോന്നിയിരുന്നില്ല. അത് അതായത് അവളിങ്ങനെ ക്ലാസ്സിലൊക്കെ കുറച്ച് മാത്രമായിരുന്നു പോയിരുന്നത്. അപ്പം നീലക്കണ്ണൻ അവളെ സഹായിക്കുകയും ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് എന്താണ് അവൻ്റെ ഉത്തരങ്ങളൊക്കെ ആരും കാണാതെ കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് അവൾക്ക് തെറ്റാണെന്ന് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല തോന്നിയിരുന്നില്ല നീലക്കണ്ണൻ ചെയ്യുന്ന ആ പ്രവൃത്തി. മുത്തുകൾ പോലെയുള്ള പല്ലുകൾ കാണിച്ച് നീലക്കണ്ണൻ ആരെക്കാളും ഭംഗിയായി ചിരിക്കും. കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് ഞാൻ എങ്ങനെയാണെന്നറിഞ്ഞത്? കരയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും വഴക്ക് കൂടുമ്പോഴും ആ മുഖത്ത് ചിരിയുണ്ടെന്ന് എനിക്ക് തോന്നി. അതായത് നീലക്കണ്ണൻ എപ്പോഴും ചിരിച്ച മുഖമായിരുന്നു. ചിരിക്കുമ്പോൾ അവൾക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ ഭംഗിയാണ് എന്ന് പറയുന്നു. രണ്ട് ഷർട്ടുകളേ ഉള്ളൂ നീലക്കണ്ണന്. ഒന്ന് വെള്ള, മറ്റൊന്ന് പച്ച. നെറ്റിയിൽ നീട്ടി വലിച്ചൊരു ചന്ദനക്കുറിയുണ്ടാകും. ഒരുപാട് ബസ്സും കാറും ലോറിയുമൊക്കെ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്യുന്ന നീലക്കണ്ണൻ്റെ ധൈര്യം എനിക്ക് വലിയൊരു അത്ഭുതത്തിന് വകയായി. വീട്ടിൽ പുറം വേലിക്ക് നിർത്തിയിരിക്കുന്ന പാർവതി അമ്മയാണല്ലോ എന്നെ സ്കൂളിൽ കൊണ്ടു ചെന്നാക്കുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പാർവതി അമ്മയെ പറഞ്ഞു. അതായത് സ്കൂളിൽ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്ന പാർവതി അമ്മ അവളെ സ്കൂളിലേക്ക് കൊണ്ടുപോവുകയും കൊണ്ട് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ കുട്ടിയുടെ നീലക്കണ്ണനാകെ രണ്ട് ഷർട്ടാണുള്ളത്. അതുപോലെ തന്നെ അവൻ റോഡ് ക്രോസ് ചെയ്യുന്നത് കാണുമ്പോൾ അവൾക്ക് വലിയ വലിയൊരു അത്ഭുതം പോലെയാണ് അവൾക്ക് തോന്നുന്നത്. അത്രയും വലിയ ആ റോഡ് ചീറിപ്പാഞ്ഞ് മറ്റ് ബസ്സുകളും ലോറികളും ഒക്കെ പോകുന്ന റോഡിലൂടെ അവൻ കടക്കുമ്പോൾ അവൾക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് അത് തോന്നുന്നത്. നന്നായി പഠിക്കുന്ന നീലക്കണ്ണന് സ്ലേറ്റ് പെൻസിൽ കൊടുക്കാൻ ക്ലാസ്സിൽ എല്ലാവരും പരസ്പരം മത്സരിച്ചു. പാവം നീലക്കണ്ണൻ, അച്ഛനില്ല. അതുവരെ അച്ഛനില്ലാത്ത ഒരു കുട്ടിയെയും ഞാൻ കണ്ടിരുന്നില്ല. അച്ഛനില്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാമെന്ന സത്യം എനിക്ക് ഒരേ സമയം ദുഃഖവും അത്ഭുതവുമായി. പുതിയ ചെരുപ്പ് വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറയാൻ എട്ടുകാലിയെ കൊല്ലാനും അസുഖം വന്നാൽ പൂ പോലെ എടുത്ത് തോളിലിട്ട് നടക്കാനും അച്ഛനില്ലാത്ത അച്ഛനില്ലാതെ നീലക്കണ്ണൻ എത്ര വിഷമിക്കുന്നുണ്ടാകും എന്നോർത്തപ്പോഴേക്ക് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ നമ്മുടെ ആ നീലക്കണ്ണൻ എന്താണ് അച്ഛനില്ല. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് അച്ഛനില്ലാത്തൊരു കുട്ടിയെ കാണുന്നത്. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, ആ നമ്മൾ അച്ഛനോട് പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ ആരോടായിരിക്കും പറയുന്നുണ്ടാവുക.
അപ്പം അതൊക്കെ ഓർത്തപ്പോൾ അവൻ്റെ അവളുടെ കണ്ണുനീർ കണ്ണ് നിറഞ്ഞു എന്ന് പറയുന്നു. നീലക്കണ്ണന് അച്ഛനില്ല എന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പാർവതി അമ്മയോടും മാറി മാറി പറഞ്ഞു. നീലക്കണ്ണന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞാണ് അച്ഛൻ എന്നെ സന്തോഷിപ്പിച്ചത്. പിന്നീട് അച്ഛൻ പറഞ്ഞില്ല. എങ്കിലും ഞാൻ ഒരുപാട് പെൻസിൽ നീലക്കണ്ണന് കൊടുത്തു. അപ്പോൾ അവൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അവളെ സന്തോഷിപ്പിക്കാനായി അച്ഛൻ എന്താ പറഞ്ഞു, നീ അവൾക്കൊരു പുതിയ പെൻസിൽ കൊടുത്തോ പറഞ്ഞു. അങ്ങനെ അവ അവൾ പിന്നെ ഒരുപാട് പെൻസിൽ നീലക്കണ്ണന് കൊടുത്തിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ വെച്ച് പെൺകുട്ടികളുടെ ബെഞ്ചിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ റോസി ടീച്ചർ എന്നെ നീലക്കണ്ണനെ ഇരുത്തി. പിന്നെ പുതിയ ബെഞ്ചുകളെത്തിയിട്ടും പുതിയ ക്ലാസ്സിലോട്ടെത്തിയിട്ടും ഞാൻ സ്ഥാനം മാറിയില്ല. അതായത് സ്ഥലമില്ലാതെ ആയിട്ട് റോസി ടീച്ചറാണ് അവളെ അവളെ നീലക്കണ്ണൻ്റെ അടുത്തിരുത്തിയത്. പിന്നെ ക്ലാസ്സുകൾ മാറിയിട്ടും ബെഞ്ചുകൾ മാറിയിട്ടും ഒന്നും അവന് അവൾ ആ സ്ഥലം മാറ്റിയിട്ടില്ല, മാറിയിട്ടില്ല. അതായത് അവളുടെ എപ്പോഴും നീലക്കണ്ണനായിട്ടായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇടയ്ക്ക് എന്തെങ്കിലും വർത്തമാനം പറയും. നീലക്കണ്ണൻ മാത്രം മുഴുവൻ ശ്രദ്ധയും ടീച്ചറിലാക്കി അനങ്ങാതിരിക്കും. രാവിലെ കണ്ട പൂമ്പാറ്റകളുടെ കാര്യവും ഒരു പൂച്ചയെ അണ്ണാറക്കണ്ണൻ കളിയാക്കിയതുമെല്ലാം പറയാൻ തോന്നിയെങ്കിലും നീലക്കണ്ണനെ അനുകരിച്ച് ഞാനും മിണ്ടാതിരിക്കും. അപ്പം എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണെങ്കിൽ നീലക്കണ്ണൻ വളരെ ശ്രദ്ധിച്ച് ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അനങ്ങാതെ ക്ലാസ് ശ്രദ്ധിച്ചിട്ടിരിക്കും. ബാക്കിയുള്ളവരെല്ലാവരും ഒരുപാട് വർത്തമാനം പറയുകയായിരിക്കും. അപ്പം നമ്മുടെ ആ നമ്മുടെ ഈ കുട്ടിക്ക് എന്താണ് ഒരുപാട് വർത്തമാനം പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇവനിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ അവനെ അനുകരിച്ച് അവനെന്താ ചെയ്യുന്നത് അതുപോലെ ചെയ്തിട്ട് മിണ്ടാതിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇൻ്റർവെല്ലിന് നീലക്കണ്ണൻ എനിക്ക് മയിൽപ്പീലിയും താമരമൊട്ടും പ മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപൂനയുടെ തളിരും തന്നു. അപ്പോൾ എന്തൊക്കെയാണ് തന്നത് അവിടെ പറഞ്ഞിട്ടുണ്ട്? മയിൽപ്പീലി, താമരമൊട്ട്, മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുനയുടെ തളിരുമൊക്കെയാണ് നീലക്കണ്ണൻ കൊടുത്തത്. Then ചായ പെൻസിൽ കൊണ്ട് ഞാൻ തന്നെ വരച്ച ചിത്രങ്ങളാണ് എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് തിരിച്ച് അനു അനുതാര കൊടുത്തത്? ആ ചായ പെൻസിൽ കൊണ്ട് അവൾ തന്നെ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. ഓരോ ചിത്രം കൊടുക്കുമ്പോഴും നീലക്കണ്ണൻ്റെ കണ്ണുകൾ വിടർന്നു. ഇത് ജീവനുള്ള മയിലെന്ന് വിചാരിച്ചത് ഒരു എന്തൊരത്ഭുതം! ഈ വീടിൻ്റെ തുറന്നിട്ട വാതിൽ കൂടി ധാ ഞാനിപ്പോൾ അകത്ത് കയറുമെന്നൊരു തമാശയെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ആദ്യമൊരു മയിൽ, പൂച്ച, വീട് ഇതൊക്കെ വരക്കാനറിയായിരുന്നുള്ളൂ. നീലക്കണ്ണൻ്റെ പ്രശംസ കേൾക്കാൻ വേണ്ടി ഞാൻ എന്തു കണ്ടാലും അതിനെ നോക്കി വരച്ചു പഠിക്കാൻ തുടങ്ങി. ലോകത്തിലേതു വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലി മയിൽപ്പീലികളാണെന്ന് നീലക്കണ്ണൻ പറഞ്ഞു. എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഈ ഇടയിൽക്കെല്ലാം ഇടയ്ക്കെല്ലാം നീലക്കണ്ണൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. അപ്പോൾ എന്താണ്, അവൾക്ക് അറിയാവുന്ന രീതിയിലൊക്കെ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അവൻ കൊടുക്കുക. അവൾ അവനെ വളരെ, അതായത് അവനെ വളരെയധികം പ്രശംസിക്കും അതിനെ. അതുപോലെ തന്നെ അവനെ അവനെന്താ പറയുന്നത്, നീലക്കണ്ണൻ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് എന്താണ്? മയിൽപ്പീലിയാണെന്നാണ് അവൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ അനുതാരയുടെ കണ്ണുകൾ മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അനുതാരയുടെ എല്ലാ വേദനകളും മറന്നു പോകുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിലെത്തിയതോടെ ഞങ്ങളെല്ലാവരും വടക്കേ സ്കൂളിൽ ചേർന്നു. അതോടെ ഞാൻ തനിയെ സ്കൂളിൽ പോയി വരാൻ തുടങ്ങി. അപ്പം അഞ്ചാം ക്ലാസ് വരെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അവർ വേറെ സ്കൂളിലായിട്ട് പോകാൻ തുടങ്ങി. വടക്കേ സ്കൂളിൽ ചേർന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ മാത്രം, ആൺകുട്ടികൾ മാത്രമുള്ളൊരു ക്ലാസ്സാണ് നീലക്കണ്ണൻ എന്നാരോ പറഞ്ഞു. എത്രയധികം കുട്ടികളും ക്ലാസ്സുകളുമുള്ള നെടുകൻ സ്കൂളിൽ നീലക്കണ്ണൻ പെരുമഴയത്ത് ഒരു തുള്ളി പോലെ. നിങ്ങളിപ്പോൾ വലിയ കുട്ടികളാണ്, പഠിക്ക പഠിക്കുന്ന പഠിക്കെന്ന് പറഞ്ഞ് ഇനി ആരും നിങ്ങളുടെ പുറകെ നടക്കില്ല, തനിയെ തോന്നി പഠിക്കണം എന്ന് ചുവന്ന മൂക്കുത്തിയും നക്ഷത്ര കണ്ണുകളുമുള്ള ആര ആതിര ടീച്ചർ പറഞ്ഞു. അതുവരെയും തനിയെ തോന്നി പഠിക്കുന്ന ഒരാളെ എനിക്കറിയാമായിരുന്നുള്ളൂ, നീലക്കണ്ണൻ. അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ വലിയ കുട്ടികളായി, അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കണമെന്ന് ആതിര ടീച്ചർ പറയാണ്. അപ്പോൾ അവൾ എന്താണ് ഓർക്കുന്നത്? ആ ഇതുവരെ അവൾ ആകെ തനിയെ തോന്നി പഠിക്കുന്ന ഒരു കുട്ടിയെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതാരാണ്? നീലക്കണ്ണനാണ്. അമ്മയും അച്ഛനും മാറി പ മാറി മാറി പറയുന്നത് കൊണ്ടും ഒന്നാമതായി നീലക്കണ്ണനുള്ളൊരു കമ്മൽ, ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന ഒരു ഉടുപ്പ് എന്നെല്ലാം മോഹിപ്പിക്കുന്നുണ്ടെങ്കിലും പഠിക്കു പഠിക്കുന്നവരായിരുന്നു ഞങ്ങളെല്ലാം. അതായത് എന്താണ്, ആ മറ്റുള്ള കുട്ടികളെന്ന് പറയുന്നത് ഞാൻ അത് മേടിച്ച് തരാം അമ്മ, ഇത് മേടിച്ച് തരാം പറഞ്ഞിട്ട് അതിന് അത് മേടിച്ച് തരാൻ വേണ്ടി പഠിക്കുന്നവരായിരുന്നു ഞങ്ങൾ. പക്ഷേ നീലക്കണ്ണൻ അങ്ങനെ ആയിരുന്നില്ല. അവൻ അവനക്ക് വേണ്ടിയിട്ടായിരുന്നു പഠിക്കുന്നത്. ആരും അവൻ തന്നെ തനിയെ തോന്നി പഠിക്കുന്ന ഒരാളായിരുന്നു നീലക്കണ്ണൻ. പുതിയ ക്ലാസ്സിൽ ഞാനല്ലാതെ വേറെയും നീലക്കണ്ണനെ ഓർമ്മിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. വേറെ സ്കൂളിൽ നിന്ന് വന്ന ഒരുപാട് കുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ചു നിൽക്കും തിരക്കിലായിരുന്നു എല്ലാവരും. അപ്പോൾ അവൾ മാത്രമായിരിക്കും നീലക്കണ്ണനെ ഓർക്കുന്നത്. ബാക്കി എല്ലാവരും പുതിയ ഫ്രണ്ട്സിനെ ഫ്രണ്ട്സുമായിട്ട് പുതിയ കുട്ടികളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചെടുക്കാനുള്ള തിരക്കിലായിരിക്കുമെന്ന് തോന്നുന്നു. ആ ഇടയ്ക്ക് അച്ഛൻ എനിക്ക് മഞ്ഞയും പച്ചയും ഇടകലർന്ന ഒരു കൂട് പെൻസിൽ വാങ്ങിത്തന്നു. പകുതിയാകുന്ന ഓരോ പെൻസിലും നീലക്കണ്ണനെ എന്നെ ഓർത്ത് ഞാൻ മാറ്റിവെച്ചു. ഒരു കൂട് പെൻസിൽ ഇത്രയും വേഗം തീർക്കാൻ ഈ കുട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് അമ്മ പരാതി പറഞ്ഞു. അപ്പോൾ എന്താണ്, ആ ഇടയ്ക്ക് അവൻ അവളുടെ അച്ഛൻ അവൾക്ക് പെൻസിൽ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് എന്താണ്, ഇവള് ആ നീലക്കണ്ണനെ ഓർത്തിട്ട് എല്ലാ പെൻസിലും ഓരോ പെൻസിലും പകുതിയാകുന്നത് വരെ മാത്രമാണ് ഉപയോഗിക്കുക, ബാക്കി അവൾ എടുത്ത് വെക്കും. അപ്പം അങ്ങനെ അങ്ങനെ എടുത്തു വെച്ചിട്ട് ഒരു കൂട് പെൻസിൽ ഇത്ര വേഗം തീർന്നു എന്ന് അമ്മ ഇങ്ങനെ പരാതി പറഞ്ഞു. സ്കൂളിലേക്കുള്ള വഴിയിലും സ്കൂൾ മുറ്റത്തും പാഞ്ഞു നടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലും ഞാൻ നീലക്കണ്ണനെ തിരഞ്ഞു, തോറ്റു. അവൾ എല്ലായിടത്തും ഇങ്ങനെ നോക്കുകയാണ് നീലക്കണ്ണനുണ്ടോ എന്ന്. എന്നാൽ അവൾക്ക് അത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. വീണ്ടും ഒരു ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തി. പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമർക്കുന്ന അറിവിൻ്റെ തുമ്പികളെ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിച്ച് തളർന്നിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ജയന്തി സ്വരം താഴ്ത്തി എന്നോടൊരു രഹസ്യം പറഞ്ഞു. അപ്പോൾ എന്താ നോക്കാം നമുക്ക് രഹസ്യം. അപ്പം എന്താണ്, വീണ്ടും അവൾ അസുഖം കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്വരം, അതായത് കുറച്ച് ശബ്ദമൊക്കെ താഴ്ത്തിയിട്ട് ജയന്തി എന്ന് ഒരു രഹസ്യം പറഞ്ഞു.
പറഞ്ഞു. നീലക്കണ്ണനൊരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി, ഇനി സ്കൂളിൽ വരില്ലത്രേ. അപ്പം എന്താ സംഭവിച്ചത്? ആ നമ്മുടെ നീലക്കണ്ണൻ, പാവ നീലക്കണ്ണൻ എന്താ സംഭവിച്ചത്? ആ അവൻ്റെ പനി വന്നിട്ട് അവൻ്റെ കണ്ണ് കാണാണ്ടായി, അതുകൊണ്ട് തന്നെ അവൻ ഇനി സ്കൂളിൽ വരില്ലെന്ന് പറഞ്ഞു. ആ ജയന്തി പറഞ്ഞു. ഞാനത് തീരെ ഗൗനിച്ചില്ല, അതൊരു വെറും നുണയാണെന്ന് എന്തുകൊണ്ടോ എനിക്ക് തീർച്ചയായിരുന്നു. അപ്പോൾ അവളതൊന്നും കാര്യമാക്കിയില്ല, അതൊരു നുണയാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു, അവൾ തീർച്ചയായിരുന്നു അവൾക്ക്. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. അപരിചിതമായൊരു സ്ത്രീ ശബ്ദം ഉറക്കെ സങ്കടപ്പെട്ടുള്ള കര കരച്ചിലായി മാറുന്നത് കേട്ടാണ് രാവിലെ ഞാൻ ഉണർന്നത്. ആരും കരയുന്നത് ഇഷ്ടമില്ലായിരുന്നു ഞാൻ അവരെ ആരാണ് ഉപദ്രവിച്ചിട്ടുണ്ടാവുക എന്നാലോചിച്ച് മുൻവശത്തേക്ക് ഓടി. അപ്പോൾ ഒരു ശബ് സ്ത്രീ ശബ്ദം കേട്ട് കരയുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ ആരായിരിക്കും ഇങ്ങനെ കരയുന്നുണ്ടാവുക എന്ന് ആലോചിച്ചിട്ട് അവൾ മുൻവശത്തേക്ക് ഓടി. കയ്യിലിരുന്ന ബ്ലൗസിനു മീതെ കൂടി നിറം മങ്ങിയ തോർത്തിയിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്തിരുന്ന് കാൽമുട്ടിൽ മുഖം വെച്ച് തേങ്ങി കരയുകയായിരുന്നു. കരയുന്നതിനരികെ നീലക്കണ്ണൻ. അപ്പോൾ അവർക്കരികെ ആരാണ്? നീലക്കണ്ണൻ ഉണ്ടായിരുന്നു. പോണം മുമ്പ് ഓള ഓ മോളെ കാണാൻ വരണമെന്ന് വാശിയിലായിരുന്നു ഇവന്. എന്നെ ചേർത്ത് പിടിച്ച് നീലക്കണ്ണൻ്റെ അമ്മ കരഞ്ഞു. അപ്പോൾ നീലക്കണ്ണൻ്റെ അമ്മയായിരുന്നു അത്, കൂടെ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എങ്ങോട്ടോ പോവുകയാണ്. അതിന് മുമ്പ് നീലക്കണ്ണന് ആ ഇവളെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അമ്മ കരയാൻ തുടങ്ങി. എന്താണ് അവർ പറയുന്നത് എനിക്ക് തീരെ മനസ്സിലായില്ല. കൂടുതൽ ആലോചിക്കാനൊന്നും നിൽക്കാതെ അവരുടെ കൈകളിൽ നിന്ന് കുതറി നീലക്കണ്ണൻ എന്നോർത്ത് വിളിച്ച് ഞാൻ നീലക്കണ്ണനെ എടുത്ത് ചെന്നു നിന്നു. നീലകണ്ഠൻ കൈകൾ കൊണ്ട് വായുവിൽ പരതി എൻ്റെ കൈകൾ കണ്ടുപിടിച്ചു. അപ്പോൾ എന്താണ്, അവൾ വേഗം ഇതൊക്കെ കേൾക്കാതെ വേഗം നീലക്കണ്ണൻ്റെ അടുത്ത് പോയിട്ട് വിളിച്ചപ്പോൾ എന്താണ്, ആ നീലക്കണ്ണൻ അവളുടെ കൈകൾ കൊണ്ട് വായുവിൽ പരതിയിട്ടാണ് അവളുടെ കൈ കണ്ടുപിടിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാകാം നീലക്കണ്ണന് ഇപ്പോൾ കണ്ണ് കാണാൻ കഴിയുന്നില്ല. എന്താണിങ്ങനെ എന്നമ്പരിക്കുമ്പോൾ ഒരു ദുസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. അപ്പം നമ്മുടെ ജയന്തി പറഞ്ഞിട്ടുണ്ട്, ജയന്തി എന്താണ് പറഞ്ഞത്, അവനക്ക് കണ്ണ് കാണുന്നില്ല. അപ്പോൾ അവൾ അത് ഓർത്തു. നീലക്കണ്ണൻ്റെ അമ്മ അപ്പോഴൊന്ന് കൂടി കരഞ്ഞു. നിശ്ചലമായ കൃഷ്ണ കൃഷ്ണമണികളെ തൊട്ട് താഴേട്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിടയിലും നീലക്കണ്ണൻ ചിരിച്ചു, മന്ദാ മന്ദാരപ്പൂ പോലെ. അപ്പം അവനിപ്പോഴും ചിരിക്കുകയാണല്ലേ, അവൻ്റെ ആ കണ്ണ് കാണാൻ കഴിയുന്ന കണ്ണ് കാണാൻ കഴിയാത്ത ആ കണ്ണ് കൃഷ്ണമണികളിലൂടെ അവനിപ്പോഴും എന്താണ് ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവൻ്റെ ചികിത്സക്കായി വീട് വിൽക്കാൻ പോവുകയാണ്. അങ്ങ് കിഴക്കൻ നാട്ടിലേക്ക് ഇവന്മാരെ കൂടി കഴിയാനാ വിചാരിക്കുന്നത്. നീലക്കണ്ണൻ്റെ ഉമ്മ നീലക്കണ്ണൻ്റെ അമ്മ കരഞ്ഞ് കരഞ്ഞ് ഒച്ചിഴങ്ങി. ശബ്ദമില്ലാതെ കരച്ചിലെ കരച്ചിലേക്കെത്തിയ അവരെ അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലക്കണ്ണൻ എനിക്ക് ഒരു കെട്ട് ചെറു പുന്നത്തളിര് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എന്താണ് നീലക്കണ്ണന് ആ അവനെ അവളെ കാണാൻ വരുമ്പോൾ ചെറു പുന്നളി തരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ആ വീട് മാറുകയാണ് ഇവൻ്റെ അസുഖത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് അവർക്ക് വളരെ ശബ്ദമൊന്നും കിട്ടാണ്ടായി. അങ്ങനെ അവരുടെ ആ അമ്മ എന്താ അനുതാരയുടെ അമ്മ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
തളിർത്തു നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തിപ്പൂ പോലെ തോന്നും എന്ന് നീലകണ്ഠൻ പറയാറുള്ളത് ഓർത്തു നിൽക്കുമ്പോൾ നീലകണ്ഠൻ്റെ ശബ്ദമൊരു വിറയോടെ വന്ന് എന്നെ തൊട്ടു. അത് വെട്ടി തീ വിറ്റു തീർത്താലും തീരാണ്ടല്ലേ കടം. അതോടെ അതോടെ എൻ്റെ കരച്ചിലിൻ്റെ ശക്തി കൂടി. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. നീലകണ്ഠൻ എന്നെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ അവന് ആ അവൾ കരയുന്നത് കണ്ടിട്ട് അവനക്ക് വിഷമമായിട്ട് നീലകണ്ഠൻ അവനെ അവളെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചവിട്ടുപടിയിലിരുന്നു. കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടുനോക്കി ഹായ്, നല്ല ഭംഗിയുണ്ട് എന്ന് നീലകണ്ഠൻ പറഞ്ഞു. ഓരോ മുറിയിലും കൂടി കയറിയിറങ്ങുമ്പോൾ എത്ര വലിയ വീടായി എന്ന് നീലകണ്ഠൻ അത്ഭുതപ്പെട്ടു. എൻ്റെ മുറിയിലെത്തിയപ്പോൾ പുസ്തകത്താളുകൾ മറിച്ചു നോക്കി ഇപ്പോൾ എന്ത് പാഠമാണ് എടുക്കുന്നത്, അതൊന്ന് വായിച്ച് കേൾക്കട്ടെ എന്നത് സ്വപ്നത്തിലെ എന്ന പോലെ പറഞ്ഞു. അമ്മ കൊടുത്ത പഴയ സാരികളും കുറച്ച് രൂപയുമായി നിന്ന നീലകണ്ഠൻ്റെ അമ്മ പോകാൻ നേരം വീണ്ടും കരഞ്ഞു. ശേഖരിച്ചു വെച്ച പെൻസിലുകളെല്ലാം കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ നീലകണ്ഠൻ്റെ ചിരി മങ്ങി. ഇനി എനിക്കെന്തിനാ പെൻസില്? എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് ചോദിച്ചു, ഇതിനെന്താ നിറം? ഇതിനോ? കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ റോഡ് വരെ നടന്നു. അപ്പം എന്താണ്, ആ അവൾക്ക് വളരെ സങ്കടമായി പോകുന്നത്. എന്താണ് എന്താ പറയുന്നത്, ഈ വലിയ വീടാണെന്നൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അത് ഓരോ ഒന്ന് തപ്പിയിട്ടൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അവളുടെ റൂമിലെത്തിയിട്ട് ഇപ്പം ഏതാണ് എടുക്കുന്നത് അത് വായിക്കുന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ഇവൾ ശേഖരിച്ച് വെച്ച പെൻസിലുകളെല്ലാം നീലക്കണ്ണൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ അവളുടെ ചിരി, അതുവരെ ഉണ്ടായിരുന്ന ആ ചിരി അവനിലുണ്ടായിരുന്നില്ല, അത് മങ്ങി. എനിക്കെന്തിനാ ഈ പെൻസിൽ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി തീർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. അപ്പം എന്താണ്, പാവം നീലകണ്ഠൻ ഇനി കണ്ണ് കാണില്ല. അപ്പം എന്താണ്, ആ ഇനി നീ എൻ്റെ കൂടി നീ പഠിച്ചോളൂ. അതായത് ഇവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവൾ സ്കൂളിൽ പോകാത്ത ദിവസങ്ങളിലൊക്കെ അവൻ ഇവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ ഇനി എന്താ, എൻ്റെ പങ്ക് കൂടി നീ പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ തമാശ പോലെ പറഞ്ഞിട്ട് അവർ എന്താണ് ആ വിഷമത്തോടെ അവരെന്താ നടന്ന് നീങ്ങുന്നതാണ്. കഥ അവസാനിക്കുന്നു. പ്രിയ എസിൻ്റെ കഥകൾ, പ്രിയ എസ്. പ്രിയ എസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പം നമുക്ക് കുറച്ച് വിഷമമൊക്കെ വരുന്ന ഒരു കഥയാണ്. ഒരു രണ്ട് കുട്ടികളുടെ, നീലകണ്ഠനെയും അതുപോലെ അനുതാരയും കഥയാണിത്. അവർക്ക് സംഭവിച്ചൊരു അനുഭവമാണ്. അതായത് ഇപ്പോഴും ആ അനുതാര ഓർക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കഥ വായിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നോക്കാം. കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. അപ്പോൾ ഓരോന്നായി നമുക്ക് നോക്കാം. ആദ്യത്തേത് എന്താണ്? കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം എന്നതാണ്. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ. അപ്പോൾ നമ്മൾ ഈ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് കാണും. നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ച, നമ്മൾ ഓർക്കുന്ന കുറേ മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ ഏതെങ്കിലും അത് അവതരിപ്പിക്കാനാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ അസുഖത്തിൽ നിന്ന് സ്കൂളിലേക്ക് തിരിച്ചു വരുന്ന ആ കുട്ടിയുടെ ആ സന്ദർഭം പറയാം, അല്ലെങ്കിൽ നീലകണ്ഠനുമായിട്ടുള്ള ആ സൗഹൃദത്തെക്കുറിച്ച് പറയാം, അതുപോലെ പുതിയ സ്കൂളിലേക്ക് ചേർന്നതിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ നീലകണ്ഠൻ്റെ കാഴ്ച ശക്തി കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്, അതുപോലെ നീലകണ്ഠനും അവരുടെ അമ്മയുമായി വിട പറയുന്ന വിട പറയാൻ വരുന്നു, അതൊക്കെ നമുക്ക് ഒരു സന്ദർഭങ്ങളായി പറയാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. Then അടുത്ത പ്രവർത്തനം രണ്ട് വിശകലന കുറിപ്പാണ്. വിശകലന കുറിപ്പ് എന്താണ്? എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇട ഇടയിൽക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ അതായത് എന്താണ് അതിലൂടെ എന്താണ് പറയുന്നത്? അപ്പൊ അതിന്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ ഈ വാക്യം കഥയിലെ സൗഹൃദവും സ്നേഹബന്ധവും പ്രകടമാക്കുന്നു. ഇതിൽ നീലകണ്ഠൻ അനുതാര അനുതാരയെ ചിരിപ്പിക്കാനായി അവളെ പ്രശംസിക്കുന്നു. മയിൽപ്പീലി കണ്ണുകൾ, മയിൽപ്പീലി പ്രതീക്ഷയുടെയും ഭംഗിയുടെയും പുണ്യത്തിൻ്റെയും പ്രതീകമാണ്. അതുപോലെ നായികയുടെ കണ്ണുകളിലുള്ള നീലകണ്ഠന്റെ വിവരണം അവളോടുള്ള സ്നേഹത്തിൻ്റെയും ആദരത്തിൻ്റെയും അടയാളമാണ്. എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി എന്നത് അത്ര വലിയ മാനസിക ആനന്ദം നീലകണ്ഠന്റെ വാക്കുകൾ നൽകി എന്ന് സൂചിപ്പിക്കുന്നു. അസുഖവും ദുഃഖവും നിറഞ്ഞ ബാല്യത്തിൽ തണലായി നിലകൊള്ളുന്ന ഒരു മനോഹര വ്യക്തി വ്യക്തിത്വമുണ്ടതിൽ. വേദന മറക്കുന്ന തരത്തിൽ മറ്റൊരാളുടെ സ്നേഹഭാവം അനുഭവിക്കുന്നതിൻ്റെ നിഗൂഢതയും ഈ വാക്യത്തിലൂടെ വ്യക്തമാകുന്നു. അപ്പോൾ അവർ അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ആദരവിൻ്റെയും ഒക്കെ ഒരു പ്രതിഫലനമാണ് ഈ വാക്കുകളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. അടുത്തത് പ്രയോഗ ഭംഗിയാണ്. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്ന ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക. അപ്പോൾ ഒരുപാട് പ്രയോഗങ്ങൾ ഈ പാഠഭാഗത്തുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും കണ്ടെത്തിയിട്ട് അതിനെ വിശദീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്രവർത്തനം നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഉത്തരം നോക്കാം. പാഠഭാഗത്തിൽ കാണുന്ന ചില മനോഹരമായ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഉപമകൾ നോക്കാം. ഒന്നാമത്തത് അവൾ പറഞ്ഞതെല്ലാം മന്ദാരപ്പൂ പോലെ. അതായത് അതിലെന്താണ് പറയുന്നത്? ആ അനുതാരയുടെ വാക്കുകൾ ശുദ്ധവും മനോഹരവുമാണെന്ന് ബോധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ കഥയിൽ അനുതാരയുടെ ആത്മീയ സൗന്ദര്യവും പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് പറയുന്നത്. Then രണ്ടാമത്തേത് എന്താ? പെരുമഴയത്തെ ഒരു തുള്ളി പോലെ എന്ന് പറയുന്നുണ്ട്. അതെന്താണ്? ആ ചെറിയൊരു കാര്യവും വലിയ മാറ്റം വരുത്തുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നനവാർക്കുന്നത്. അതുപോലെ തന്നെ നീലകണ്ഠൻ്റെ ജീവിതത്തിൽ അനുതാര വരുത്തിയ മാറ്റത്തെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു പ്രയോഗമാണ് ഒരു മഴക്കാലത്തെ മഴവില്ലിനിടയിലിരുന്ന് പാടിയ പാട്ട് പോലെ എന്ന് പറയുന്നത്. അതെന്താണ്? ആ അനുതാരയുടെ ഉപാസന കാഴ്ചകൾ സ്വപ്ന സ്വപ്നപരമായി വരച്ചു കാണിക്കുന്നതാണ്. കഥയെ ഒരു കവിതപരമായി ഭാവത്തിൽ മാറ്റുന്നു. അതുപോലെ തന്നെ ഇത് ഇതുപോലെയുള്ളവ എങ്ങനെയാണ് ഇത് ഇതവ ഇതെല്ലാം കഥയ്ക്ക് ഭംഗി നൽകുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യവും അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? ആ ഈ ഉപമകൾ വായനക്കാരൻ്റെ മനസ്സിൽ വലിയൊരു ഭാവചിത്രം സൃഷ്ടിക്കുന്നു. ഭാഷയ്ക്കൊരു കാവ്യഭാവം പകരുകയും കഥയെ കൂടുതൽ ഹൃദയസ്പർശിയാക്കുകയും ചെയ്യുന്നു. അടുത്തത് എന്താണ്? കണ്ടെത്തി എഴുതാമെന്നതാണ്. അത് വെട്ടി വിറ്റു.
തീർത്താലും തീരണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണ്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്ക് കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ ഇതെല്ലാം നീലകണ്ഠനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അയാളുടെ ജീവിതവും അയാളുടെ ആ ജീവിത കാഴ്ച ജീവിത രീതിയെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഇതുപോലുള്ള പാഠഭാഗത്തുള്ള നിന്ന് കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ ഇനിയും ഒരുപാടുണ്ടല്ലേ, അപ്പോൾ അത് കണ്ടെത്തിയിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെയുള്ള സംഭാഷണങ്ങൾ നോക്കാം. അതായത് നിൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞോളൂ, ഞാൻ ഇനി അടുപ്പിക്കില്ല എന്ന്. അതായത് അവൻ എന്താണ്, അവനക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അവൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് അവൻ പറയുന്നത്. തന്നെ അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ല, ഞാൻ പഠിച്ചോളാം. അതായത് അവൻ്റെ മനസ്സിലുള്ള ഭേദഗതി തെളിയിക്കുന്നതാണ് ഈ വരികളിലൂടെ പ്രകടമാകുന്നത്. അതുപോലെ തന്നെ അനുതാരയ്ക്ക് ഒറ്റയ്ക്ക് പോകാനാവില്ല, ഞാൻ കൂടെ പോകുന്നു, അങ്ങനെ പറയുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ പാഠഭാഗത്തിൽ. അപ്പോൾ ഇതെന്താണ്, അവരുടെ ആ സുഹൃത്ത് ബന്ധത്തെ അത്രയും ആഴത്തിലാണ് അവർ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും, അതാണ് അവിടെ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ പക്ഷേ അവൾക്ക് എൻ്റെ സഹായം വേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അതെന്താണ്, ആ നീലകണ്ഠൻ്റെ കരുണയും ഉത്തരവാദിത്ത ബോധവുമാണ് ഇതിലൂടെ കാണുന്നത്. ഇനി അടുത്തത് എന്താണ്, കഥ തുടരാമെന്നതാണ്. ഇനി എൻ്റെ പങ്ക് കൂടി അനുതാര പഠിച്ചോളൂ എന്നൊരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി തീർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രങ്ങൾ, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി വായിച്ച് മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തിയവ ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക. അതായത് ഇതിൻ്റെ ബാക്കി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കഥയായിട്ടോ കവിതയായിട്ടോ ചിത്രമായിട്ടോ ലഘുനാടകമായിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കഥ ഒന്ന് നമ്മുടെ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ കഥയെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു തലക്കെട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ആ ഒരു പുതിയ തുടക്കം എന്ന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ പേര് വേണമെങ്കിൽ അതും കൊടുക്കാവുന്നതാണ്. ഇനി എൻ്റെ പങ്ക് കൂടി അനുതാര പഠിച്ചോളൂ എന്ന് പറഞ്ഞ് നീലകണ്ഠൻ പോയി. അവിടുന്നാണ് നമ്മളോട് കഥ തുടങ്ങാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ. എന്നാൽ അതാണ് പുതിയ ജീവിതത്തിൻ്റെ തുടക്കം. അവൻ വായനക്ക് കൂടുതൽ സമയം മാറ്റിവെച്ചു. കുറച്ചു മാസങ്ങൾക്കും നീലകണ്ഠൻ ക്ലാസ് ടോപ്പർ ആയി. അധ്യാപകരും കൂട്ടുകാരും അവനെ അഭിനന്ദിച്ചു. അനുതാരയുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം വളർന്നു. ഒറ്റയ്ക്കിരുന്ന് നീലകണ്ഠൻ ഇനി എല്ലാവരെയും ഇടപെടുന്നവനായി മാറി. ജീവിതം പോലെ പാടുന്ന ഒരാളായി അവൻ മാറിയ കഥ മുഴുവൻ കഥാകാരൻ എഴുത്തിലായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ കഥയെ മാറ്റിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ, ഇനി നിങ്ങൾക്ക് ചിത്രം വരയ്ക്കണമെങ്കിൽ ചിത്രം വരയ്ക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ഇനി അടുത്തത് എന്താണ്? ഓർമ്മ പങ്കുവെക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചോദ്യമുണ്ട്. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താൾ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥ. അപ്പോൾ ആ അനുതാരയും നീലകണ്ഠനെയും ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥയാണ് നമ്മൾ പഠിച്ച ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? ഈ കഥയെ സുഹ കഥയിലെ സുഹൃത്ത് ബന്ധം പോലെ നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവയ്ക്കും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള നിങ്ങൾക്ക് ഇപ്പോഴും ഓർക്കുന്ന അല്ലെങ്കിൽ മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിരിക്കും. അത് നിങ്ങൾ ക്ലാസ്സിൽ എന്താ പറയുക ചർച്ച ചെയ്യാനാണ്, പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും പറഞ്ഞിട്ടുണ്ട്, ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് മലയാളം കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Okay, thank you, thanks for watching.